ഇ പി ജയരാജൻ ഞങ്ങളുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഇപ്പോഴും അദ്ദേഹം പാർട്ടിയുടെ സമുന്നത നേതാവാണ്. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആളാണ്. അദ്ദേഹം പാർട്ടിയുടെ നേതൃത്വത്തിൽ തുടരണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അങ്ങ് ഇ പി ഇരുന്ന ആ പദവിയിലാണ് അങ്ങ് ചുമതലയേൽക്കുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഫോണിലെങ്കിലും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ അങ്ങ് ശ്രമിച്ചിരുന്നോ?
അതൊക്കെ അതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ലേ.
ബി ജെ പിയുടെ വളർച്ച സംസ്ഥാന രാഷ്ട്രീയത്തിൽ അതിനെ എത്രത്തോളം വെല്ലുവിളിയാണ് ഇടതുപക്ഷത്തിന് നൽകുന്നത്?
ബി ജെ പിയുടെ ഈ വളർച്ച ഗൗരവമുള്ളത് തന്നെയാണ്. അത് വളരെ ഗൗരവം തന്നെയാണ് ഞങ്ങളും കാണുന്നത്.
നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. ഇടതുമുന്നണി കൺവീനർ ശ്രീ ടി പി രാമകൃഷ്ണനാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത്. സ്വാഗതം. നല്ലൊരു സമയത്താണ് ഈ ഒരു പുതിയ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് അങ്ങ് അങ്ങേക്ക് തോന്നുന്നുണ്ടോ? കാരണം അടുത്ത കാലത്ത് പാർട്ടി കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ആരോപണങ്ങളുടെ ഒരു കുത്തൊഴുക്കിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു വെല്ലുവിളിയായി തോന്നുന്നുണ്ടോ?
അത് പാർട്ടി നേരിട്ട് വന്ന സ്ഥിതിഗതികളെ സംബന്ധിച്ചുള്ള ഒരു ധാരണയുടെ പ്രശ്നമാണിത്. കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിതം തന്നെയാണ്. ജനങ്ങളുടെ നാനാതരത്തിലുള്ള ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവണം. അതാണ് കേരളത്തിൻ്റെ മുഖ്യമായ പ്രശ്നം. ഞങ്ങളിപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് കേരള സംസ്ഥാനത്തെ സമ്പൂർണമായ ദരിദ്ര ദാരിദ്ര്യത്തിൽ നിന്ന് കേരളത്തെ മുക്തമാക്കണം. ആ പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ കേരളത്തിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസമാകുമ്പോൾ കേരളത്തിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കുടുംബവും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ടവരുടെ ജീവിത സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിലപാടുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ പ്രതികൂലവും അനുകൂലമൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ സാഹചര്യങ്ങളെ അതിജീവിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെയൊക്കെ ഒരു രാഷ്ട്രീയ ജീവിതത്തിൻ്റെ അനുഭവം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം, ഒരു അമ്പേ തോൽവി ഏറ്റുവാങ്ങി ഇടതുമുന്നണി. പിഴവുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി മുന്നോട്ട് പോകുമെന്നായിരുന്നു പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയൊക്കെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നത്.
അത് ശരിയാണ്, ഞങ്ങളെ പാർട്ടി നിലപാടാണത്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞത് സി പി എം സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമാണ്. അതിവേഗതയിലുള്ള മുതലാളിത്തവൽക്കരണം നടക്കുക നമ്മുടെ സമൂഹത്തിൽ. കേരളം തന്നെ എടുത്തു കഴിഞ്ഞാൽ പഴയ പഴയ ഗ്രാമീണ കേരളമല്ല.
പല പ്രദേശങ്ങളും നഗരവൽക്കരണത്തിലേക്ക് പോയി. അതിവേഗം മുതലാളിത്തവൽക്കരണം നടക്കുന്നൊരു സമൂഹത്തിൽ മുതലാളിത്തത്തിൻ്റെ അവശിഷ്ടങ്ങൾ, സ്വാധീനങ്ങൾ ഇതെല്ലാം ഏതൊരു മനുഷ്യനെയും പിടികൂടും. ഇത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നതും ജനങ്ങളുടെ ഭാഗമല്ലേ? അതുകൊണ്ട് ഇതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരെയും ചെറിയ രീതിയിൽ ബാധിക്കും. അപ്പോൾ പെരുമാറ്റത്തിൽ അല്ലെങ്കിൽ ജീവിത രീതിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ തെറ്റായ രീതികൾ ചില സമയത്ത് വന്ന് കടന്നു പിടിച്ചിട്ടുണ്ടാകാം. അതെന്താണെന്ന് മനസ്സിലാക്കി തിരുത്തുക എന്നുള്ളതാണ് ഞങ്ങൾ പാർട്ടി എടുക്കുന്നൊരു നിലപാട്. അതിൽ ഈ ഇലക്ഷൻ്റെ ഫലവും കൂടിയും വെച്ച് നോക്കുന്ന സമയത്ത് ഞങ്ങളിപ്പം ജനങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും വീണ്ടും ഇറങ്ങി, ജനങ്ങളുടെ കൂടെ തന്നെയാണ്, എന്നാലും ജനങ്ങളുടെ ഇടയിൽ സജീവമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളത് കേട്ട് അവരുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ടിപ്പം ചിലപ്പം പെരുമാറ്റ രീതിയോ മറ്റ് രീതികളൊന്നും ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതെല്ലാം മനസ്സിലാക്കി ഒരു സമ്പൂർണ്ണമായ തിരുത്തലിന് പാർട്ടി വിധേയമാവുക എന്നതാണ് പാർട്ടിയുടെ പൊതു നിലപാട്. ജനങ്ങൾക്ക് ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞ്, ജനങ്ങൾ ഇങ്ങോട്ട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ്, അങ്ങനെ ജനങ്ങളുമായി സംവദിച്ച് തിരുത്തൽ വരുത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഈ ഫലമെല്ലാം അതിവേഗം മാറും. കേരളത്തിൽ വലിയ പ്രചരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നത് ഇവിടെ കൺസ്യൂമർ ഫെഡിൽ സാധനമില്ല, സിവിൽ സപ്ലൈ സപ്ലൈകോവിൽ സാധനമില്ല, സബ്സിഡി സാധനങ്ങൾ കിട്ടുന്നില്ല. അത് സത്യമായിരുന്നു. സാധനങ്ങളുടെ കുറവ് വന്നിട്ടുണ്ട്. വലിയ പ്രചരണം ഇതിൻ്റെ മേലെ വന്നു. അത് പിന്നെ ജനങ്ങൾ ചില സമയത്ത് ഞങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ സ്ഥിതി മാറിയില്ലേ? എല്ലാ കൺസ്യൂ സപ്ലൈകോയിൻ്റെയും കൺസ്യൂമർ ഫെഡിൻ്റെയും വിതരണ കേന്ദ്രങ്ങളിലെല്ലാം ധാരാളം സാധനങ്ങൾ വന്നു കഴിഞ്ഞു. മുഖ്യമന്ത്രി റൂൾ ത്രീ ഹൺഡ്രഡ് വെച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിയമസഭയിൽ നടത്തി, കഴിഞ്ഞ നിയമസഭയിൽ. അതിൻ്റെ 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 അകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ പെൻഷൻ കുടിശ്ശികയെല്ലാം കൊടുത്തു തീർക്കുന്നതാണ്. അഞ്ച് മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടായിരുന്നത്. ആ മൂന്ന് മാസത്തെയും കൊടുത്തു തീർത്തു. എല്ലാ മാസത്തെയും പെൻഷൻ അതേ മാസം കൊടുക്കുന്നു. ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നു, ഇതെല്ലാം കേന്ദ്ര സ്കീം വർക്കേഴ്സിൻ്റെ ഭാഗമായിട്ട് ജോലി ചെയ്യുന്നവരാണ്. ഇങ്ങനെ തോട്ടം തൊഴിലാളികൾ ഇപ്പം ബോണസ് സെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. വലിയ തർക്കങ്ങളൊന്നും കേരളത്തിലില്ല, എല്ലാം കൂടിയാലോചനയിലൂടെ പരിഹരിക്കപ്പെടുന്നുണ്ട്. നല്ല നിലയിൽ തൊഴിലാളികളെ പരിഗണിച്ച് തൊഴിലാളികൾക്ക് അനുകൂലമായ അന്തരീക്ഷം കേരളത്തിലുണ്ട്. അത് ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു ബദൽ നയത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ നിലയിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ നില കണ്ടുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടായ തിരിച്ചടി അതിനെ അതിവേഗം അതിജീവിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ഞങ്ങൾ പൊതുവെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനപ്പുറത്തേക്ക് പാർട്ടി തലത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു സംഘടനാ തലത്തിലൊക്കെ ഒരു വീഴ്ചയോ പിഴവുകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തിരുത്തുമെന്ന് പറഞ്ഞിരുന്നു.
സംഘടനാതല
അങ്ങനെ തിരുത്തി തുടങ്ങിയിട്ടുണ്ടോ?
അങ്ങനെ തിരുത്തി തുടങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങൾ സംഘടനയ്ക്കകത്തുള്ളൊരു വിഷയമാണത്. അപ്പോൾ അതിൽ ഓരോ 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 കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും ജീവിതം എങ്ങനെ, അവർ ജനങ്ങളിൽ ഇടപെടുന്ന രീതി എന്താണ്? ജനങ്ങളോട് ധിക്കാരത്തോടുകൂടി പെരുമാറുന്നുണ്ടോ? ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ പരിശോധന ഞങ്ങൾ പാർട്ടിയിലുടനീളം നടത്തി വരികയാണ്. അതൊരു തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമാണ്. ഇത് ചർച്ച ചെയ്തു പോകുക എന്നുള്ളത് മാത്രമല്ല, ഈ ദൂഷ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ദൂഷ്യത്തിൽ നിന്ന് അവർ മാറണം, തിരുത്തണം. ജനങ്ങളാണ് യഥാർത്ഥത്തിൽ യജമാനന്മാർ. ആ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കും. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ എന്ന് പറയുമ്പോൾ ഈ എല്ലാ തെറ്റായ പ്രവണതയ്ക്കുമെതിരായ ഒരു സംസ്കാരമാണത്. അതൊരു തൊഴിലാളി വർഗ സംസ്കാരമാണ്. അത് മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അത്തരം ഒരു തിരുത്തലുകൾ ധാരാളം പാർട്ടിയിൽ നടന്നു വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ,
അങ്ങനെ നടന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ടാണോ E P Jayarajan L D F convener സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്?
അല്ലല്ല, ഇ പി ജയരാജൻ ഞങ്ങളുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ഇപ്പോഴും. അദ്ദേഹം പാർട്ടിയുടെ സമുന്നത നേതാവാണ്. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആളാണ്. അദ്ദേഹം പാർട്ടിയുടെ നേതൃത്വത്തിൽ തുടരണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൺവീനർ സ്ഥാനം മാറ്റിയത് ഒരു സംഘ പാർട്ടിയിലൊരു സംഘടനാ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അതല്ലാതെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു തെറ്റിനെ തിരുത്തുന്നതിൻ്റെ ഭാഗമാണ് കൺവീനർ സ്ഥാനം മാറ്റിയത് എന്ന നിലയിലല്ല പാർട്ടി ആ വിഷയത്തെ കാണുന്നത്. ജയരാജൻ തീർച്ചയായിട്ടും പാർട്ടിയുടെ നേതൃത്വത്തിൽ തുടർന്നും പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. ജയരാജനും അപ്രകാരം ചിന്തിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ ആ സംഘടനാപരമായ തീരുമാനത്തെ ഇ പി ജയരാജൻ വൈകാരികമായിട്ടാണല്ലോ കണ്ടിരിക്കുന്നത്.
അല്ലാതെ അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണല്ലോ. അദ്ദേഹം ഒരുപാട് അനുഭവങ്ങളും പാരമ്പര്യമുള്ള ഒരാളാണ്. അദ്ദേഹത്തെ കൊല്ലാൻ ചില ശക്തികൾ ശ്രമിച്ചിരുന്നു. ഇപ്പോഴും ഈ വെടിയുണ്ട ശരീരത്തിൽ പേറി നടക്കുന്ന ഒരാളാണ് ജയരാജൻ. അങ്ങനെയൊക്കെ ഈ പാർട്ടിയുടെ ഈ പാർട്ടി ആയതുകൊണ്ടാണ് ഇത് സഹിക്കേണ്ടി വന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അദ്ദേഹം സഹിച്ചിട്ട് അയാൾ ദീർഘകാലം കണ്ണൂരിലെ communist C communist C P I എമ്മിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ. ഡി വൈ എഫ് ഐയുടെ സ്റ്റേറ്റ് ഓൾ ഇന്ത്യ പ്രസിഡൻ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ് ഭാരവാഹിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ നേതൃത്വത്തിലാണ് അദ്ദേഹമുള്ളത്. അദ്ദേഹം ആ ചുമതല നിറവേറ്റി വീണ്ടും തുടരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പോഴും ആ ഒരു പൂർണ്ണമായൊരു വിശ്വാസമോ എവിടെയൊക്കെയോ ചെറിയൊരു ആത്മവിശ്വാസക്കുറവുള്ളതുപോലെ.
അല്ല, അത് പറയാൻ കഴിയില്ല. അത് പിന്നെ ഇതിൽ വ്യക്തിപരമായി എടുക്കുന്ന നിലപാടുകളെല്ലാം ഇതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അദ്ദേഹം കൂടി തീരുമാനിക്കണം.
സി പി എം രാഷ്ട്രീയത്തിലെ ഏറ്റവും തലപ്പൊക്കമുള്ള നേതാക്കന്മാരിൽ ഒരാളാണ് ഇ പി ജയരാജൻ. എന്തുകൊണ്ട് പാർട്ടി എടുത്തൊരു തീരുമാനത്തെ അദ്ദേഹത്തിന് അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തത് എന്തുകൊണ്ടായിരിക്കും?
അദ്ദേഹം കൂടി ചേർന്നിട്ടാണല്ലോ തീരുമാനമെടുത്ത്. ഈ പ്രശ്നം, കൺവീനർ പ്രശ്നം ചർച്ച ചെയ്ത യോഗത്തിൽ അദ്ദേഹമുണ്ട്, ഞാനില്ല.
ഞാൻ ആ യോഗത്തിൽ അന്ന് ഉച്ചവരെ, മുപ്പതാം തീയതിയാണ് പാർട്ടി സെക്രട്ടേറിയറ്റ്, കഴിഞ്ഞ മുപ്പതാം തീയതി മുപ്പതാം തീയതി ഉച്ചവരെയാണ് ഞാൻ സെക്രട്ടേറിയറ്റ് പങ്കെടുത്തത്. മുപ്പത്തൊന്നാം തീയതി അവിടെ സഖാ വി വി ദക്ഷിണാമൂർത്തി മാഷുടെ ചരമദിനായിരുന്നു. അപ്പം അദ്ദേഹം ഇവിടുന്ന് പാർട്ടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ ചരമദിനത്തിൽ പങ്കെടുക്കണമെന്ന് തീരുമാനിച്ചു. ഞാൻ മുപ്പതാം തീയതി വൈകുന്നേരത്തെ വന്ദേ ഭാരതിനാണ് ഞാൻ കോഴിക്കോട്ടേക്ക് പോയത്. മുപ്പത്തൊന്നാം തീയതി പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയാണ് സ്റ്റേറ്റ് കമ്മിറ്റിയാണ് ഇത് അവസാനം തീരുമാനമെടുത്തത്. തീരുമാനം എടുത്തതിന് ശേഷം തന്നെ ഇങ്ങനെ തീരുമാനമുണ്ട് എന്ന് പാർട്ടി സെക്രട്ടറി
പക്ഷെ ആ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഇ പി ജയരാജൻ പങ്കെടുത്തിരുന്നില്ല.
പങ്കെടുത്തിട്ടില്ല പങ്കെടുത്തിട്ടില്ല
അദ്ദേഹത്തിനപ്പോൾ നേരത്തെ അറിയാമായിരുന്നു ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന്.
എനിക്കറിയില്ല. അല്ല, അദ്ദേഹം കൂടിയുള്ള യോഗ സെക്രട്ടേറിയറ്റിൽ ഉണ്ടാക്കിയ ധാരണ അദ്ദേഹം കൂടി ചേർന്നിട്ടാണ്. പിന്നെ ആ സെക്രട്ടേറിയറ്റിൻ്റെ നിർദ്ദേശം പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വെക്കും. സ്റ്റേറ്റ് കമ്മിറ്റി അംഗീകരിച്ചെങ്കിലാണ് തീരുമാനമാവുക. ഈ പ്രക്രിയയാണ് നടന്നത്. ആ സമയത്ത് ആദ്യഘട്ടത്തിലെ ചാലയത്തിലൊക്കെ സഖാവ് ജയരാജനുണ്ട്, ഞാനില്ല. അതാണ്, ഞാൻ ആ യോഗത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനുണ്ടാവില്ല എന്നുള്ളതൊരു പ്രസക്തമല്ല. ഞാനിതുവരെ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ സ്വീകരിച്ച നിലപാട് പാർട്ടി തീരുമാനിച്ച് പറയുന്ന കാര്യങ്ങൾ അത് അതുപോലെ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ചെയ്തത്. ഞാൻ branch secretary, local secretary, area secretary, ജില്ലാ സെക്രട്ടറി, പിന്നീടാണ് പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പറായത്. സി ഐ ടിയുവിൻ്റെ എല്ലാ നിലയിലും ഞാൻ ഇപ്പം ഞാൻ സി ഐ ടിയുവിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്, അഖിലേന്ത്യാ വൈസ് പ്രസിഡൻ്റാണ്. ആ നിലയിലൊക്കെ സി ഐ ടി യൂണിയനുകളുടെ നിരവധി ചുമതലയെടുത്ത് ഞാൻ കേരളത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണത്.
ഇ പി ജയരാജനെ പോലൊരു ഏറ്റവും മുതിർന്ന നേതാവ് പാർട്ടി തീരുമാനം അത്ര കണ്ട് ഉൾക്കൊള്ളാനാകാതെ അദ്ദേഹം ഉൾവലിഞ്ഞ് നിൽക്കുമ്പോൾ പിന്നീടുണ്ടായ ഇടതുമുന്നണി യോഗത്തിലോ അല്ലെങ്കിൽ സ്വാഭാവികമായി അദ്ദേഹം കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമാണ്, അതുകൊണ്ട് തന്നെ ഉറപ്പായും അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, അതുകൊണ്ട് തന്നെ ഉറപ്പായും അദ്ദേഹം ഈ യോഗത്തിനൊക്കെ വരേണ്ടതാണ്.
കേന്ദ്ര കമ്മിറ്റി അംഗം.
അതിൽ നിന്നൊക്കെ ആ ഒരു അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് മാറ്റി ആ നാൾ മുതൽ അദ്ദേഹം മാധ്യമങ്ങളെപ്പോലും കാണാതെ കണ്ണൂരിലെ സ്വവസതിയിൽ കഴിയുകയാണ്. ഒരുപക്ഷെ ഇ പി എ പോലുള്ള ഇ പി എ പോലുള്ള
വീട്ടിലുള്ളത് അദ്ദേഹത്തിന് ചില വ്യക്തിപരമായ ചില പ്രയാസങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. അത് ഇത് അത് അത് ഇത് ഇതിൻ്റെ ഭാഗമാണെന്ന് കണക്കാക്കേണ്ടതില്ല.
അങ്ങനെ ഒരു
വ്യക്തി നമ്മളൊക്കെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരല്ലേ, നമ്മളൊക്കെല്ലാം വ്യക്തിത്വവും വ്യക്തിപരമായ പ്രശ്നങ്ങളും ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അദ്ദേഹത്തെ അലട്ടുന്നുണ്ടോയെന്നുള്ളത് എനിക്കറിയില്ല, അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം അതൊക്കെ കഴിഞ്ഞ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഏറ്റവും മുതിർന്ന നേതാവ് ഈ രീതിയിലൊക്കെ ഒരു ഒരു അകൽച്ചയെ അല്ലെങ്കിൽ ഒരു അകൽച്ച പോലെ മാറി നിൽക്കുമ്പോൾ അത് നൽകുന്നൊരു സന്ദേശം എന്താണ്? പ്രതിപക്ഷമൊക്കെ അത് വലിയ രീതിയിൽ ആയുധമാക്കുകയും ചെയ്യുകയാണ്.
ഏ അതിൽ പ്രതിപക്ഷം
പാർട്ടി ഏതെങ്കിലും രീതിയിൽ അതൊരു പ്രതിസന്ധി വിഷമഘട്ടത്തിലാക്കുന്നുണ്ടോ?
പാർട്ടിയെ ഒരു തരത്തിലും വിഷമവൃത്തത്തിലാക്കുന്നില്ല. അത് അതിപ്പം ഞങ്ങൾ ആര് പോയി കഴിഞ്ഞാലും പാർട്ടി അതിനൊക്കെ അത് ജീവിച്ച് പാർട്ടി അങ്ങ് പോകും.
അല്ല, അങ്ങ് മാറി നിൽക്കുന്നതല്ല, ഈ ഒരു വിയോജിപ്പ് പ്രകടിപ്പിച്ച് അല്ലെങ്കിൽ ഒരു അതൃപ്തി പ്രകടിപ്പിച്ച രീതിയിൽ അദ്ദേഹം മാറി നിൽക്കുമ്പോൾ
ഇല്ലല്ലല്ല, വിയോജിപ്പുണ്ടെന്ന് അങ്ങനെ ഒരു കൺക്ലൂഷൻ എത്താൻ പറ്റിയിട്ടില്ല, എത്താനായിട്ടില്ല.
വിയോജിപ്പുണ്ട് എന്നുള്ളൊരു കൺക്ലൂഷനിൽ എത്താൻ ആയിട്ടില്ല. അപ്പോൾ അദ്ദേഹം ആ നിലപാട് പാർട്ടിയുടെ മുമ്പിൽ ആ നിലയിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം പാർട്ടി ലീഡർഷിപ്പിൽ തുടരണം എന്ന് തന്നെയാണ് അതാ ഞാൻ പറയുന്നത്. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. സാധാരണ ഒരു പാർട്ടി അദ്ദേഹം അവരൊക്കെ പഠിപ്പിച്ച കാര്യം വെച്ചിട്ട് തന്നെ ഞാൻ പറയുന്നത്. അപ്പോൾ അത് തുടരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അങ്ങ് ഇ പി ഇരുന്ന ആ പദവിയിലാണ് അങ്ങ് ചുമതലയേൽക്കുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഫോണിലെങ്കിലും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ അങ്ങ് ശ്രമിച്ചിരുന്നോ?
അതൊക്കെ അതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ലേ. അതൊക്കെ ഈ കൺവീനർ ആകുന്നതിന് മുമ്പും അദ്ദേഹമായിട്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്, ഇനിയും ചർച്ച ചെയ്യും. തുടർന്നും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് മുമ്പോട്ട് പോവുക എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിനൊന്നും പാർട്ടിയിൽ വിലക്കൊന്നുമില്ല. പാർട്ടിയിലൊരു വിരുദ്ധമായ നിലപാടാണെങ്കിൽ അതൊന്നും പാർട്ടിയിൽ അംഗീകരിക്കും. പാർട്ടി തീരുമാനം എന്താണോ അതിനനുസരിച്ചാണ് ചെയ്യുക. പാർട്ടി തീരുമാനം പാർട്ടി നിലപാടും അദ്ദേഹം തിരിച്ചു വരണം തന്നെയാണ്. ഒരു നടപടി അദ്ദേഹത്തിൻ്റെ പേരിൽ എടുത്തിട്ടില്ല.
അങ്ങ് പറഞ്ഞതുപോലെ ഈ പാർട്ടിയിൽ ഏതെങ്കിലും ഭാഗത്ത് സംഘടനാപരമായി തന്നെയും ഒരു വീഴ്ചയോ ധിക്കാരപരമായ സമീപനം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് തിരുത്തുമെന്ന് അവിടെ ആ പദപ്രയോഗത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഒരു അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് സമയത്ത് വൻ പരാജയം ഏറ്റെടുത്തപ്പോൾ പോലും എല്ലാ രീതിയിലും വിമർശനമുണ്ടായത് ആ അങ്ങ് പറഞ്ഞ ആ ഒരു പദപ്രയോഗമാണ്. ആ പദപ്രയോഗം ചെന്ന് നേരെ വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിയെ തന്നെയാണ്.
അത് തന്നെ ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങൾ നടത്തി വരുന്ന പ്രചാരവേലയുടെ ഒരു രീതിയാണത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ആക്ഷേപങ്ങൾ ഉന്നയിക്കാത്ത കാലപ്പ. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവ ജീവിത ചരിത്രം അറിയാവോ? അത്തെ അദ്ദേഹം അതിഭീകരമായ മർദ്ദനമേറ്റുവാങ്ങേണ്ടി വന്ന ഒരാളാണ്. അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹത്തെ, അന്ന് അദ്ദേഹം എം എൽ എ ആണ്, അദ്ദേഹത്തെ ജയിലിലെത്തിച്ചത് അദ്ദേഹത്തിന് തറയിൽ കാല് വെക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കാരണം നടക്കാൻ പറ്റില്ല, തൂക്കിയെടുത്തെത്തിക്കുകയായിരുന്നു. അത്രയധികം ഭീകരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി അടിയന്തരാവസ്ഥയുടെ ഭാഗമായി. അങ്ങനെ അങ്ങേയറ്റം പ്രതിസന്ധി ഘട്ടത്തെ അത് നേരിട്ട് വന്ന ഒരാളാണ് പിണറായി വിജയൻ. തലശ്ശേരിയിൽ വർഗീയ കലാപമുണ്ടായപ്പോൾ ആ കലാപത്തിന് ഇരയാകുന്ന മനുഷ്യരെ രക്ഷിക്കാനും കലാപം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയും നെഞ്ചു വിരിച്ച് പൊരുതിയ ഒരാളാണ് അദ്ദേഹം എല്ലാ കാലത്തും.
പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവ് ശത്രുക്കളുടെ കടന്നാക്രമണം നിരവധി ഏറ്റവും അധികം ഏറ്റെടുത്തിട്ടുള്ള ഒരു നേതാവാണ്, ഏറ്റു വാങ്ങേണ്ടി വന്നൊരു നേതാവാണ്. ഈ ശത്രുക്കളെന്ന് പറയുമ്പോൾ പുറത്താണോ അകത്താണോ അങ്ങേക്ക് അദ്ദേഹത്തിനുള്ളത്?
ശത്രുക്കൾ പുറത്ത് തന്നെയാണ്, അകത്തല്ല ശത്രുക്കളുള്ളത്, പുറത്താണ് ശത്രുക്കളുള്ളത്. പുറത്തെന്ന് വെച്ചാൽ വർഗീയത തന്നെയാണ് പ്രധാനപ്പെട്ട ശത്രുത. ഇപ്പോൾ ശത്രുതകൾ ആരാ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഇവിടെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണങ്ങളും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും, K P C C president സ്വീകരിക്കുന്ന നിലപാട്, പിണറായി വിജയനെ ഏ ഇമ്മനുഷ്യനെ കണ്ട് കണ്ട് സംസാരിക്കേണ്ടി വന്നല്ലോ എന്നുള്ള നിലയിൽ എത്ര എത്ര വളരെ വികാര ഇതതിൻ്റെ K P C C president ഒരു ഘട്ടം സംസാരിച്ച് ഫ്ലൈറ്റിൽ കണ്ടുമുട്ടിപ്പോയതാണ്. അപ്പം കണ്ടുമുട്ടിയത് തന്നെ ഒരു ദോഷമായി പോയി എന്നുള്ള നിലയിൽ പ്രതികരിച്ചില്ലേ K P C C president?
ആരാണ് ആരാണ് ഇങ്ങനെ നിലപാടെടുക്കുന്നത്? ഇവരെയൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിച്ചില്ലേ? അതിൻ്റെ ഭാഗമല്ലേ? അതിൽ ഈ പിണറായി വിജയനെ കിട്ടാത്തത് കൊണ്ടാ. ആ സംഘത്തിൽ ആ തീരുമാനത്തിൻ്റെ കൂട്ടത്തിൽ പിണറായി വിജയനും അവരുടെ ഒരു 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 നോട്ടപ്പുള്ളിയാണ്. അതിനെയൊക്കെ അതിജീവിച്ച് പോന്നില്ലേ? അതിജീവിച്ച് ഈ ഘട്ടത്തിലേക്ക് എത്തിയില്ലേ? അതുകൊണ്ട് ശത്രുക്കൾ എന്ന് പറയുന്നത് ഒരു സംശയക്കാര്യത്തിൽ വേണ്ട. ശത്രുക്കൾ എന്ന് പറയുന്നത് പാർട്ടിക്ക് പുറത്താണ്, പാർട്ടിക്കകത്തല്ല.
മുഖ്യമന്ത്രി വിമർശനങ്ങൾക്ക് അതീതനാണ് എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, വിമർശനത്തിന് വിധേയനാണ് അദ്ദേഹം.
പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ ഈ സമ്മേളന വേളയിലൊക്കെ തന്നെ.
പാർട്ടിക്കകത്ത് വിമർശനം കിട്ടാത്ത ഒരു മനുഷ്യനുമില്ല. എല്ലാവർക്കെതിരായിട്ടുള്ള വിമർശനം, അതാണ് ഈ പാർട്ടി. പാർട്ടി നേതൃത്വത്തെ വരെ വിമർശിക്കാനുള്ള അവകാശം പാർട്ടി അംഗങ്ങൾക്കുണ്ട്. നേതൃത്വത്തെ അംഗീകരിക്കാനുള്ള ചുമതലയും പാർട്ടി മെമ്പർമാർക്കുണ്ട്. പാർട്ടിയുടെ എല്ലാ തലങ്ങളിലുമുള്ള ഞങ്ങളെയൊക്കെ സ്വഭാവത്തിന് ഗുണമായാലും ദോഷമായാലും സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഞങ്ങളെയൊക്കെ ജീവിതവും പ്രവർത്തനങ്ങളും പാർട്ടി പരിശോധിക്കുന്നുണ്ടാണ്, വിമർശനമായി പരിശോധിക്കുന്നുണ്ടാണ്. ആ പരിശോധന ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ എവിടെയൊക്കെ എത്തിപ്പോകും.
പക്ഷേ ഈ പരിശോധന, അങ്ങ് പറഞ്ഞ ഈ പരിശോധന, പാർട്ടിയുടെ ഒരു പരിശോധന, ആ പരിശോധന പാർട്ടിയിലെ എല്ലാ അംഗങ്ങൾക്കും നേരെയും വരുന്നുണ്ട്. എത്രത്തോളം സത്യസന്ധ?
എല്ലാ എല്ലാ ആളുകൾക്കെതിരെയുള്ള കാര്യത്തിൽ ഇത് വേണം എന്നാണ് പാർട്ടി തീരുമാനം.
അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, പക്ഷെ അത് എത്രത്തോളം നടപ്പാക്കാൻ പറ്റുന്നു?
നേതൃത്വത്തെ ആഗ്രഹമല്ല, ഇപ്പം ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം നടക്കുമ്പോൾ ഇപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്നുണ്ട്, സമ്മേളനത്തിൻ്റെ ഭാഗമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പരിശോധിച്ച് തിരുത്തലിനും വിധേയമാകുന്നുണ്ട്.
പക്ഷെ തിരുത്തലുകൾ ഉയർത്തി, തിരുത്തലുകൾ ഉറക്കെ ചൂണ്ടിക്കാട്ടി കാട്ടുന്നവർ, അത് പാർട്ടി മെമ്പർ അല്ലെങ്കിൽ കൂടി, പാർട്ടി അനുഭാവികളായാൽ കൂടി അവരൊക്കെ ശത്രുക്കളായി മാറുമോ?
ഇല്ല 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 അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഉണ്ടാകാനും പോകുന്നില്ല.
അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ അവർ ഉന്നയിക്കുന്ന പരാതികളെ ഗൗരവത്തോട് തന്നെ പാർട്ടി നേതൃത്വം കാണുന്നുണ്ടോ?
നിങ്ങളുടെ മനസ്സിലുള്ള അഭിപ്രായം ഗൗരവത്തോടുകൂടി കാണും, ഗൗരവത്തോടുകൂടി കാണും. അത് പാർട്ടിക്ക് പുറത്ത് പാർട്ടിക്കെതിരായി വരുന്ന വിമർശനങ്ങളും ഞങ്ങൾ ശ്രദ്ധിക്കും. ഞങ്ങൾ അതിലെന്തെങ്കിലും സ്വീകരിക്കേണ്ടതുണ്ടോ, ഞങ്ങൾ പരിശോധിക്കേണ്ട തെറ്റെന്നുണ്ടോ, പാർട്ടിക്ക് പുറത്തുള്ളവർ ഉന്നയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പരിശോധിക്കും.
പാർട്ടിക്കകത്തുള്ളവർ പാർട്ടി
അകത്തുള്ള അകത്തുള്ളവർ പറഞ്ഞാലും പുറത്തുള്ളവർ പറഞ്ഞാലും ഞങ്ങളെക്കുറിച്ച് വിമർശനം നടത്തിക്കഴിഞ്ഞാൽ ആ വിമർശനങ്ങളെക്കുറിച്ച് ഞങ്ങൾ പരിശോധിക്കും. പരിശോധിച്ച് എന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തും. ചിലർക്ക് വസ്തുത പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല, കുറച്ച് സമയം പിടിച്ചെന്ന് വരും. നിങ്ങൾ ഈ മാധ്യമക്കാർ ചെയ്യുന്നൊരു കാര്യം എന്തെന്നാ, ഈ എല്ലാറ്റിനും ഇന്ന് പരിഹാരം ഉണ്ടാക്കണം, എല്ലാ പ്രശ്നത്തിനും അങ്ങനെ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള സാവകാശവും സമയവും ഞങ്ങൾ എടുക്കാറുണ്ട്.
ഈ സാവകാശ ഈ സാവകാശവും സമയവും അല്ലെങ്കിൽ കൃത്യമായി മനസ്സിലാക്കാത്തത് പാർട്ടിക്കുള്ളിലുള്ളവരുമില്ലേ?
അത്രേ എൻ്റെ കാര്യമുള്ളൂ. കൃത്യമായി മനസ്സിലാക്കാത്തതല്ല, കൃത്യമായി മനസ്സിലാക്കുന്നത്.
എന്തുകൊണ്ട് പി വി അൻവർ ഇത് കൃത്യമായി മനസ്സിലാക്കുന്നില്ല?
ഏയ് നിങ്ങൾ ഈ അൻവർ അൻവർ നിങ്ങൾ ഈ
അദ്ദേഹം ദിവസവും വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. അങ്ങ് പറയുന്ന അങ്ങ് ഇപ്പോൾ പാർട്ടി, അദ്ദേഹം പാർട്ടി മെമ്പർ അല്ലായിരിക്കും, പക്ഷേ സി പി എം അനുഭാവിയാണ്, ഇടതുപക്ഷ സഹയാത്രികനാണ്. ഇടതുപക്ഷ സഹയാത്രികനായ ഒരു എം എൽ എക്ക് മാധ്യമങ്ങളെ അങ്ങ് വിട്ടേക്കൂ, ആ ഈ ഇടതുപക്ഷ നയങ്ങൾ അല്ലെങ്കിൽ പാർട്ടിയുടെയൊക്കെ തീരുമാനങ്ങളൊന്നും കുറഞ്ഞ പക്ഷം ആ ഇടതുപക്ഷ എം എൽ എ പോലും ബോധ്യപ്പെടുത്താൻ പാർട്ടിക്ക് എന്തുകൊണ്ടാണ് സാധിക്കാതെ പോകുന്നത്?
ഏത് എം എൽ എനെ ബോധ്യപ്പെടുത്താൻ കഴിയാത്തത്?
P V Anvar M L A എന്തുകൊണ്ടാണ് നിരന്തരം നിരന്തര വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നത്?
ആർക്കാ? അയാ അത് അയ അദ്ദേഹം അത് അത് ജനറലായിട്ട് നിങ്ങൾ കാണേണ്ട കാര്യമല്ല. ഞാൻ സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി സെക്രട്ടറിയാണ്. ഞാൻ സെക്രട്ടറിയായ പാർലമെൻ്ററി പാർട്ടിയിൽ അംഗമാണ് അൻവർ. അത് സി പി I എമ്മിൻ്റെ എം എൽ എമാരും സി പി എം പിന്തുണച്ച സ്വതന്ത്രന്മാരും സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടിയുടെ ഭാഗമാണ്. അപ്പം പ്രശ്നങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ പരിഹരിക്കാൻ എന്തെല്ലാം വഴികളുണ്ട്? അൻവർ ചില പ്രശ്നങ്ങൾ ഉന്നയിച്ചു, ആരോപണം ഉന്നയിച്ചു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ആ പരാതിൻ്റെ അടിസ്ഥാനത്തിൽ അൻവർ ഇത് ഉന്നയിച്ച രീതി ശരിയോ തെറ്റോ എന്നല്ല പരിശോധിച്ചത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തെ കൂടി അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമാണ്. അത് പരിശോധിക്കുന്നതിന് വേണ്ടി നിലപാടെടുത്ത് ആ നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്. ആരോപണം വന്നു കഴിഞ്ഞാൽ അത് അന്വേഷണം നടത്തി തുടർ നടപടികളിലേക്ക് പോവുക, ഇതാണ് പാർട്ടി സ്വീകരിക്കുന്നത്. ഗവൺമെൻറ് സ്വീകരിച്ച നിലപാടതാണ്. അതാണ് അൻവറിൻ്റെ കാര്യത്തിലും സ്വീകരിച്ചിട്ടുള്ളത്.
അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ പാർട്ടി അതേ ഗൗരവത്തോട് തന്നെ കൈ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്
അതുകൊണ്ടാണ് ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തേക്ക് രൂപീകരിച്ച് അന്വേഷണം നടന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അൻവർ ഉന്നയിച്ച ആരോപണത്തിന് ആ ഒരു രീതിയെ പാർട്ടി എത്രത്തോളം അംഗീകരിക്കുന്നു?
അല്ലേ? അത് അത് പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞങ്ങളിപ്പോൾ അതിൻ്റെ മെറിറ്റിലേക്കൊന്നും പോയിട്ടില്ല. ഞാനിപ്പോൾ ആരോ അൻവർ ആരോപണം ഉന്നയിച്ചു. ആ ആരോപണങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം. സർക്കാർ തലത്തിൽ അന്വേഷണം നടത്തണം. ആ അന്വേഷണം ഇപ്പം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ വരട്ടെ, എന്നിട്ട് നമുക്ക് തുടർ നിലപാട് ഈ കാര്യത്തിൽ എന്ത് സ്വീകരിക്കണമെന്നുള്ളത് അതിൻ്റെ ഭാഗമായി നമുക്ക് സ്വീകരിക്കാം.
അൻവർ ഈ ഉയർത്തുന്ന ആരോപണം ഏതെങ്കിലും ഘട്ടത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇനി ഉണ്ടാകുമെന്ന് ഉറപ്പ് പറയാനുമില്ല.
ഇനി ഇനി എന്താ എന്താകുമെന്നുള്ളത് ഇനി അങ്ങനെ പറയാൻ കഴിയും ആരുടെ കാര്യത്തിലും. ഞാനിപ്പം പാർട്ടി പ്രതിസന്ധിയിലാക്കുമല്ലോ എന്നിപ്പോൾ എങ്ങനെയാണ് പറയാൻ കഴിയുക? ഞാൻ ഞാനില്ല, ഞാനൊരു പാർട്ടിയിൽ കുറച്ച് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാവില്ലെന്ന് വിചാരിക്കാം. പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഞാൻ തെറ്റിപ്പോയി എന്ന് വിചാരിക്കുക, ലൈൻ തെറ്റിപ്പോയി എന്ന് വിചാരിക്കുക, സംഭവിക്കാമല്ലോ. അതങ്ങനെ മുൻകൂട്ടി കാണാൻ പറ്റില്ല. വരുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ ആലോചിച്ച് നിലപാടെടുക്കുക, അത്രയേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
അപ്പോഴൊരു സംശയം, ഈ അൻവർ പലപ്പോഴും ഉന്നയിക്കുന്ന ആരോപണം അദ്ദേഹം ഫോൺ ചോർത്തി, ഞാൻ പോലും ചോർത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പരസ്യമായി വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്.
പറയാൻ
അവിടെ എന്തുകൊണ്ടാണ് അദ്ദേഹം ചെയ്ത നിലപാട് അതൊരിക്കലും ശരിയായ ഒരു രീതിയല്ല. അദ്ദേഹം പോലും ഒരു ജനപ്രതിനിധിയാണ്, ഫോൺ ചോർത്താൻ പാടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരു താക്കീതെങ്കിലും കൊടുക്കാൻ പാർട്ടി മുന്നോട്ട് വരുന്നില്ലല്ലോ.
അദ്ദേഹം പറഞ്ഞത് അത് ജസ്റ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഇത് അത് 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 പറയേണ്ടുന്നൊരു ഘട്ടമല്ല ഇത്. കാരണം അൻവർ പാർട്ടി മെമ്പറല്ല.
അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഹയാത്രികൻ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാൻഡിഡേറ്റാണ് അദ്ദേഹം മത്സരിച്ച് ജയിച്ചത്. അദ്ദേഹത്തിന് പിന്തുണ നൽകിയത് ആ മണ്ഡലം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അതിനനുസരിച്ച് പാർലമെൻ്ററി പാർട്ടിയിലും അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും സഹകരിച്ച് അയാൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പം ഇങ്ങനെ ഒരു പ്രശ്നം ആരോപണം പരസ്യമായിട്ട് അയാൾ ഉന്നയിച്ചു. അത് ഉന്നയിച്ചത് അൻവർ അങ്ങനെ ഉന്നയിച്ച രീതിയെക്കുറിച്ച് പരിശോധിക്കാനല്ല ഞങ്ങൾ ശ്രമിച്ചത്. അൻവർ ഉന്നയിച്ച ആരോപണത്തെക്കുറിച്ച് അന്വേഷണം നടത്താനാണ്. അതിൽ ആരെങ്കിലും കുറ്റക്കാരുണ്ടെങ്കിൽ അവരെ മേലെ കർശനമായ നടപടികൾ സ്വീകരിക്കും. ഇതാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാട്. അപ്പോൾ അതിനനുസരിച്ച് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. അൻവറും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നല്ല യോജിപ്പോടുകൂടി തന്നെ ഭാവിയിലും മുമ്പോട്ട് പോകും.
ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നേരെ ഉയരുന്നതൊക്കെ തന്നെ മുഖ്യമന്ത്രി ലക്ഷ്യമിട്ടാണോ? ആ രീതിയിലാണല്ലോ പൊതുവെ രാഷ്ട്രീയ കേരളത്തിലെ ചർച്ചകളൊക്കെ നീളുന്നത് ആ രീതിയിലാണല്ലോ.
മുഖ്യമന്ത്രിയെ നിങ്ങൾ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടിട്ടല്ലേ ഈ പ്രചാരവേലയെല്ലാം നടത്തുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയില്ലേ? തലവനെ അടിച്ച് തകർത്താൽ എളുപ്പമാണ്. ഇന്ന് കേരളത്തിലെ പാർട്ടിക്കും ഗവൺമെൻറ്റിനും നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നറിയാം, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ അങ്ങനെ ആക്രമണം നടത്തി അദ്ദേഹത്തെ തകർക്കാൻ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല.
ബി ജെ പിയുടെ വളർച്ച സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇടത് വലത് മുന്നണികൾ, കോൺഗ്രസിനെ മാറ്റി നിർത്തിയാൽ ഇടതുപക്ഷം അതിനെ എത്രത്തോളം വെല്ലുവിളിയാണ് ഇടതുപക്ഷത്തിന് നൽകുന്നത്?
അത് ബി ജെ പിയുടെ ഈ വളർച്ച ഗൗരവമുള്ളത് തന്നെയാണ്. അത് വളരെ ഗൗരവം തന്നെയാണ് ഞങ്ങളും കാണുന്നത്. ബി ജെ പി കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാട്, കേരളത്തിൽ നിരവധി സാമുദായിക ശക്തികളുണ്ട്. അവരെയെല്ലാം ഭിന്നിപ്പിച്ച് വർഗീയ ചേരിയിലേക്ക് അണിനിരത്തുന്നതിനുള്ള ശ്രമം ബി ജെ പി ശക്തമായി നടത്തി വരുന്നുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിലും പ്രകടമാണ്. കേരളം നവോത്ഥാന മൂല്യങ്ങളിലൂടെ, നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൂടെ കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ പരിവർത്തനത്തിന് വേണ്ടി നടത്തിയ ശ്രമങ്ങളുണ്ട്. ഭിന്നിപ്പിക്കുന്ന ചില ടാക്ടിക്സ് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്. അതിനെയെല്ലാം നേരിട്ട് യോജിപ്പിൻ്റെ മേഖല വളർത്തി ജനങ്ങളുടെ സൗഹൃദം സമാധാന ജീവിതത്തിൻ്റെ അങ്ങേയറ്റം ആവശ്യമാണ്. അത്തരമൊരു നിലപാട് ഉയർത്തിപ്പിടിച്ച് മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
പക്ഷേ ആ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയായി ഈ R S S D G P കൂടിക്കാഴ്ച, A D G P R S S കൂടിക്കാഴ്ച വലിയ രീതിയിൽ യു ഡി എഫ് ആയുധമാക്കുകയാണല്ലോ.
വേണ്ടി എടുക്കാം ഒരു ഇത് അതിന് അതിലും ജനങ്ങൾക്ക് കാര്യത്തിലൊന്നും ഒരു ശങ്ക ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ജനങ്ങളും ജനങ്ങൾക്കറിയാം ആർ എസ് എസിനെ കേരളത്തിൽ നേരിടുന്നതാരാണ്, ആർ എസ് എസിന് നേരിടുന്നതിൻ്റെ ഭാഗമായി വലിയ വില കൊടുക്കേണ്ടി വന്നതാരാണ്. കേരളത്തിനൊരു മതനിരപേക്ഷ പൈതൃകമുണ്ട്.
അത് കുറച്ച് ഇളകിപ്പോയിട്ടുണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ചും. അതിനെ വീണ്ടെടുത്ത് സജീവമായി കഴിഞ്ഞാൽ പഴയ നിലയിലേക്ക് കേരളം മുന്നോട്ട് പോകും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മുന്നേറാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ഒരു മതനിരപേക്ഷ ആ നിലപാടിൽ അവിടെ വെള്ളം ചേർക്കാൻ വരുന്ന, അത് ഉദ്യോ പാർട്ടി തലത്തിലായാലും ഉദ്യോഗസ്ഥ തലത്തിലായാലും ശക്തമായ നടപടി ഉണ്ടാകും.
അനുവദിക്കില്ല. ആ ശക്തമായ നടപടി ഉണ്ടാവും.
കാത്തിരിക്കണം.
ഒരു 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 സംശയക്കാര്യത്തിൽ വേണ്ട. നിങ്ങളിപ്പം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ സംശയിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഇതുപോലെ വർഗീയതയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടി പ്രതീക്ഷിക്കാം. അതിലൊന്നൊരു വിട്ടുവീഴ്ചയുടെയും പ്രശ്നമില്ല. ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്.
എന്തായാലും ഇത്രയും സമയം വാക്കും മറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി.
ഓക്കെ, നമസ്കാരം.